Adimaly SNDP vocational and higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകൾ സംഘടിപ്പിച്ച ഓണാമൃതം ഓണക്കിറ്റ് വിതരണോദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു. ചടങ്ങിൽ കുറ്റാന്വേഷണ മികവിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ പോലീസ് സബ് ഇൻസ്പെക്ടർ സന്തോഷ് സിആറിനെയും ആദരിച്ചു.
Adimaly SNDP vocational and higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകൾ സംഘടിപ്പിച്ച ഓണാമൃതം ഓണക്കിറ്റ് വിതരണോദ്ഘാടനം സ്കൂളിൽ വെച്ച് നടന്നു. പാലിയേറ്റീവ് രോഗികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കായാണ് 15ഓളം സാധനങ്ങളടങ്ങിയ 250ഓളം ഓണാമൃതം ഓണക്കിറ്റുകൾ തയ്യാറാക്കി വിതരണം ചെയ്തത്. വിഭവ സമാഹരണത്തിലൂടെയും വോളണ്ടിയേഴ്സ് ഒന്നിച്ചുണ്ണാം ഈ ഓണം പദ്ധതിയുടെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു.
പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള കിറ്റുകൾ.
വിഷുവിനൊക്കെയൊക്കെ നല്ല ആഹാരം, പല വ്യഞ്ജനങ്ങളോടുകൂടിയുള്ള ആഹാരം കഴിക്കാൻ കഴിയുമായിരുന്നു എന്ന കാലഘട്ടം. അതെല്ലാം ഇപ്പോൾ വിഭിന്നമാണ്, അല്ലെങ്കിൽ മറന്നുപോയി. ഇപ്പോൾ എന്നും ഓണമാണ്. ഞാൻ എന്നെ പോലുള്ള ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എപ്പോഴും ഓണം ഉണ്ടായില്ല, എന്താ ഓണം, പൈസ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഓണം കിറ്റ് കൊടുത്ത് നിർദ്ധരായിട്ടുള്ള ഇവിടെ അപർണ ടീച്ചറെ പോലുള്ള ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് നമ്മൾ നിർദ്ധരായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മൾ
PTA president Kishore S അധ്യക്ഷത വഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് രോഗികൾക്കായുള്ള 200ഓളം ഓണക്കിറ്റുകൾ പാലിയേറ്റീവ് ഹോം കെയർ പ്രവർത്തകർ ഏറ്റുവാങ്ങി. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള ഓണക്കിറ്റുകൾ അടിമാലി BRCക്ക് കൈമാറി. ക്യാൻസർ രോഗികൾ, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ഓണക്കിറ്റുകൾ നൽകി. ചടങ്ങിൽ കുറ്റാന്വേഷണ മികവിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ പോലീസ് സബ് ഇൻസ്പെക്ടർ സന്തോഷ് സിആറിനെ ആദരിച്ചു.
ഇവിടുത്തെ NSSൻ്റെ വാളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ ഇതുപോലെ 250ഓളം കിറ്റുകൾ പാവപ്പെട്ട പാലിയേറ്റീവ് രോഗികൾക്ക് നൽകുന്നുണ്ട് എന്നറിയുന്നു. ഇതിനുവേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി അഹോരാത്രം പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഈ NSSൻ്റെ വാളണ്ടിയേഴ്സിന്, അതുപോലെയുള്ള ടീച്ചേഴ്സ് എല്ലാവർക്കും നമ്മുടെ ബിഗ് സല്യൂട്ട് ആദ്യം.
Rabeesh K, Deviyar colony medical officer doctor Athira, BPC Aparna Narayanan, principal M S Aji, Shobha KS, NSS programme officer Ajay B, Soumya S Rajan, Rajeev PG എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.